Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. എങ്ങനെയുണ്ട് എല്ലാവരുടെയും ക്രിസ്മസ് ഒക്കെ? എൻ്റെ ക്രിസ്മസ് ആണിതാ ഈ അടുപ്പിൽ കിടന്ന് വേകുന്നത്. രാവിലെ തന്നെ നമ്മളൊരു ബിരിയാണി പരിപാടിയിലൊക്കെയാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് മാത്രമല്ല, ഇന്നാണ് ഞങ്ങളെല്ലാവരും കുറേ നാളിനു ശേഷം ഒരുമിച്ചുള്ളൊരു ദിവസം. ആർക്കും ജോലിക്കൊന്നും പോണ്ടല്ലോ. ഇന്നൊരു 10 മണി കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റത് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഉറങ്ങി എഴുന്നേറ്റിട്ട് ബിരിയാണി വെക്കാന്നുള്ള തീരുമാനമായി. അങ്ങനെ ഞാനാണ് കേട്ടോ മെയിൻ ബിരിയാണി വെപ്പുകാരി. ഞാൻ ആദ്യമായിട്ടാണ് കുക്കറിലല്ലാതെ ബിരിയാണി വെക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും അത് ഓക്കെ ആയിട്ടുണ്ട്. കഴിച്ചിട്ടാരും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് അടി കരിഞ്ഞു പോവോ, അതുപോലെ തന്നെ വെള്ളം കുറഞ്ഞു പോവോ, വേകാതിരിക്കുവോ എന്നൊക്കെയുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ ഞാൻ എന്തായാലും അതിന് നല്ല ശ്രദ്ധ കൊടുത്താണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു വിധം ബെറ്ററായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ എൻ്റെ ക്രിസ്മസിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ശോകമാണ്. എന്താന്ന് വെച്ചാൽ എനിക്ക് ക്രിസ്മസ് എന്ന് വെച്ചാൽ കരോളാണ് കേട്ടോ. നമ്മുടെ വീടിന് ചുറ്റുഭാഗത്തായിട്ട് 3 ചർച്ചുകളാണുള്ളത്. എല്ലാ വർഷവും ഈ 3 ചർച്ചുകളിൽ നിന്നും ക്രിസ്മസ് അപ്പന്മാരൊക്കെ വന്ന് ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി പോകുമായിരുന്നു. ഈ വർഷം ആരെയും ഈ വഴിക്ക് കണ്ടിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തിരുന്നു. ദൂരെ കൊട്ടും പാട്ടും ഒക്കെ കേൾക്കുമ്പോൾ ഇങ്ങോട്ട് വരും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ലൊക്കാലിറ്റിയിലേ അവർ വന്നിട്ടില്ല എന്നാണ് അറിവ്. അപ്പോൾ ദേ ബിരിയാണിയൊക്കെ വെച്ച് ഉച്ചയായപ്പോഴേക്കും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. ഇനിയാണ് ക്രിസ്മസ് ആഘോഷം ഐദൂസിൻ്റെ നഴ്സറിയിൽ. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളും അവിടെ അടുത്തുള്ള കുട്ടികളും രക്ഷിതാക്കളും അവിടെ പഠിക്കുന്ന കുട്ടികളും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഐദൂസിനിത് ആദ്യത്തെ അനുഭവമായിരിക്കും. അവനെ ചേർത്തതിന് ശേഷം വരുന്ന ആദ്യത്തെ ക്രിസ്മസ് ആണ്. അതുകൊണ്ട് തന്നെ അവൻ നല്ല ഹാപ്പിയിലാണ്. കൂടാതെ പാത്തു ഒപ്പം ഉള്ളതുകൊണ്ട് അവൻ നല്ല എനർജറ്റിക് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അല്ലെങ്കിലും ആ ഒരു ബലൂണും തൊപ്പിയും റെഡ് ഷർട്ടൊക്കെ ഇട്ടപ്പോൾ തന്നെ ആള് നല്ല എക്സൈറ്റഡ് ആണ്, ഇനി എന്താണ് എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഇനിയാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. ഇവിടെ ക്രീം കേക്കുകളും അതുപോലെ ഷുഗർ കേക്കുകളൊന്നും അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക പെർമിഷനിൽ നമ്മൾ പുറത്തുനിന്നൊരു പ്ലം കേക്ക് വാങ്ങിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതാകുമ്പോൾ ഷുഗറും ക്രീമും ഒന്നും ആഡാവുന്നില്ലല്ലോ. അല്ലെങ്കിലും കുട്ടികൾക്ക് ഉപ്പും ഷുഗറും ഒക്കെ കുറച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെയാണ് അംഗൻവാടികൾ മുന്നോട്ട് പോകുന്നത്.
അവരൊന്നും എത്തൂല.
എത്തൂല, എത്തുമെന്നുള്ളവരെ.
എടുക്കണമെങ്കിൽ എടുക്കാം. എടുക്കണം.
Happy Christmas to you. കൈയടി.
ഫോട്ടോ.
എന്തൊന്നുമില്ല.
ഒന്നും അറിഞ്ഞില്ല കേട്ടോ.
കൈയടിക്കണം. ഇനി ആര് വാ, പൊടി കൊച്ചുങ്ങൾ.
ആ, എല്ലാരും വായിലിട്ട് വെച്ചുപിടിക്ക്. എല്ലാരും വായിലിട്ട് തേച്ച് പിടിക്ക്.
ഒരാളിരിക്കുന്ന കസേരയിൽ. നമ്മളെ കൊച്ചുങ്ങളെ തന്നെയായിരുന്നു.
ചെല്ലടാ, ചെല്ലു മക്കളെ.
നമ്മളെ ഇനി ആരുണ്ട്?
ദാണ്ടൊക്കെ ഇരിക്കുന്നു, ദാണ്ടൊക്കെ ഇരിക്കുന്നു.
ആ, ഇനി വാ.
ചെല്ലു മോളെ.
നിങ്ങൾ കൊച്ചുങ്ങൾ കേട്ടാ. വാ, അവരൊക്കെ നമ്മളെ ആദ്യത്തെ കുട്ടികളാണ്. വാ വാ.
അവർക്ക് കയ്യിൽ കൊടുത്താൽ
വാടേ അശ്വതി.
പോയി നിങ്ങൾ പോയി.
വാ.
ചെല്ലു മക്കളെ.
വരീ കുട്ടികളെ,
ഇവിടത്തെ ആദ്യത്തെ കുട്ടികളാണ്.
Senior citizen.
എന്നാലും അവര് വന്നല്ലോ.
ആ, അത് തന്നെ വന്നേ.
നമ്മുടെ നഴ്സറിയിൽ മുൻപ് പഠിച്ചിട്ടുള്ള ഇപ്പോൾ അലൗഡായിട്ടുള്ള എല്ലാ കുട്ടികളെയും ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് നല്ല അടിപൊളി ഒരു ആഘോഷമായിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടികൾക്കുള്ള ചെറിയൊരു ക്ലാസ് ഒക്കെ അവർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അതിലേതൊക്കെയാണ് ഹെൽത്തിയായ ഫുഡ്, അതൊക്കെ എങ്ങനെ കഴിക്കണം എന്നതിനെ കുറിച്ചൊക്കെയായിരുന്നു ക്ലാസ്. പ്രധാനമായും അനീമിയ എന്ന രോഗത്തെക്കുറിച്ചായിരുന്നു അവർ പറഞ്ഞിരുന്നത്. നല്ലൊരു ക്ലാസ് ആയിരുന്നു. പെൺകുട്ടികൾക്കൊക്കെ ലളിതമായ രീതിയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർ പറഞ്ഞു കൊടുത്തു കേട്ടോ. അതിനുശേഷവും ആഘോഷത്തിനൊരു കുറവില്ലായിരുന്നു കേട്ടോ. ആയുധൂസിന്റെ ഡാൻസാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവനോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പോൾ വെറുതെ ബലൂണിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
സുജയുടെ മോളെ കൊണ്ടുപോയി കൊണ്ടുവന്നിട്ട് കളിച്ച്.
അങ്ങനെ നഴ്സറിയിൽ ആഘോഷമൊക്കെ കഴിഞ്ഞ് നമ്മളിതേ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്തായാലും ക്രിസ്മസ് അല്ലേ, ഒരു ക്രീം കേക്ക് കൂടി ഇരിക്കട്ടെ. അങ്ങനെ ഒരു കേക്ക് മിക്സ് വാങ്ങിച്ചു. കേക്കിന്റെ മിക്സ് ആകുമ്പോൾ അധികം പണിയെടുക്കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് മുട്ട ബീറ്റ് ചെയ്താൽ ഒരു 45 മിനിറ്റ് കൊണ്ട് കാര്യം നടക്കും. അങ്ങനെ നമ്മൾ ബീറ്റ് ചെയ്ത മുട്ടയിലേക്ക് പൊടിയൊക്കെ ഇട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ദേ കുക്കറിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ആ മിക്സ് ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്കിട്ട് വേവിച്ചെടുക്കാം. ദേ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്.
ഇനി കേക്ക് കട്ട് ചെയ്യുന്ന ചടങ്ങ് മാത്രമാണ് ബാക്കി. അപ്പോൾ അതിലേക്ക് കടക്കാം. നമ്മൾ ഉണ്ടാക്കിയ ശേഷം അതേപടി എടുത്ത് കട്ട് ചെയ്യല്ല കേട്ടോ. കുറേ നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചതിനൊക്കെ ശേഷം മാത്രമാണ് കട്ട് ചെയ്യുന്നത്. കേക്കിൻ്റെ ഐസിങ് ഒന്നും ഒട്ടും ശരിയായിട്ടില്ല. ഒരു 4 വർഷം മുമ്പ് വരെ അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ ഞാൻ ഫിനിഷ് ചെയ്തെടുക്കുമായിരുന്നു. ഇപ്പോൾ ആ ടച്ചൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ വീട്ടിൽ നമ്മുടെ കുട്ടിമണികളുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം ചെയ്തതാണ്. ഇത്തിരി ഫിനിഷിംഗ് ഒക്കെ ഓക്കെ അല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് രണ്ടും കൂടി കേക്കിനടിയായി, വഴക്കായി, പിണങ്ങി പോക്കായി, കരച്ചിലായി. പിന്നെ ഈ കേക്ക് കട്ട് ചെയ്തത് നമ്മുടെ വീട്ടിൽ വെച്ചല്ല കേട്ടോ, ഉമ്മാമാൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്. അങ്ങനെ ഇതോടുകൂടി ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ആഘോഷങ്ങൾ എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു പരിപാടികൾ, കേക്കൊക്കെ കട്ട് ചെയ്തോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.
കുറേച്ചാ
ബൈ.
തോനെ ക്രീമിട്ടേക്കാണ്.
അക്കമ്മ വാർന്നാ
തന്നാണ്.
ഞാൻ
കൊടുത്താ.